നാടൻ കോഴിമുട്ട തന്നെ മതിയോ?
നാടൻ കോഴിമുട്ട തന്നെ വേണം.
വേണം.
മറ്റേ ലഗോൺ കോഴിയുടെ അതൊന്നും പറ്റില്ല.
ആ ആ ആ രണ്ട് ഇത് പൊട്ടിക്കണം.
നമ്മുടെ നാടൻ കോഴിയുടെ രണ്ട് കോഴിമുട്ട. ആ ആയുർവേദ കടയിൽ നിന്ന് മേടിച്ച കുപ്പിയാണ്.
ആ ആ
മറ്റേ മെഡിക്കൽ ഷോപ്പിൽ അത് കുപ്പിയുമ്പോൾ തന്നെ പേരൊക്കെ ഉണ്ട്, അവർക്കിടെ വിലയും കൂടുതലായിരിക്കും.
ആ വിലയും കൂടുതലായിരിക്കും. നമസ്കാരം, ഞാൻ സിനോബി. Edapparambil Farms പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് മാഞ്ഞാലി കുന്നുകരയിലുള്ള ജോസേട്ടന്റെ പശുത്തൊഴുത്തിലാണ്. ഇവിടെ നാല് പശുക്കളും അതിന്റെ കുട്ടികളുമാണുള്ളത്. ജോസേട്ടൻ ഇവിടുത്തെ ചെന പിടിക്കാത്ത പശുക്കൾക്ക് ഓരോ ഒറ്റമൂലി ചെയ്യുന്നുണ്ട്. അത് നൂറ് ശതമാനം വിജയകരമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്ന ഈ ഒറ്റമൂലിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മൾ ജോസേട്ടൻ. ചേട്ടാ, എടപ്പറമ്പിൽ ഫാമിലേക്ക് സ്വാഗതം. പശുക്കൾക്ക് ചെന പിടിക്കാൻ വേണ്ടി എന്ത് മരുന്നാണ് ജോസേട്ടൻ ഇവിടെ കൊടുത്തത്?
പശുവിനെ മൃഗ ഡോക്ടർ വന്ന് ഒരു എട്ട് പ്രാവശ്യം കുത്തിവെച്ച് കുത്തിവെച്ച് എന്നിട്ട് ചെന പിടിച്ചില്ല.
ആ ആ ആ എട്ട് പ്രാവശ്യം നമ്മൾ കുത്തി വെച്ചല്ലേ? ആ ആ ആ
അപ്പോൾ ഇത് രണ്ടാമത്തെ പ്രസവമായിരുന്നു.
ആ രണ്ടാമത്തെ പ്രസവമായിരുന്നു. ആദ്യത്തെ പ്രസവത്തിൽ കുഴപ്പമുണ്ടായിരുന്നില്ല.
കുഴപ്പമില്ല കുഴപ്പമില്ല.
പക്ഷെ രണ്ടാമത്തെ പ്രസവം വന്നപ്പോഴത്തേക്കും നിങ്ങൾ ചെന പിടിക്കുന്നില്ല.
ആ ചെന പിടിച്ചു കുത്തിവെച്ച്.
എട്ട് പ്രാവശ്യം നമ്മൾ കുത്തിവെച്ച്. ആ
അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു തമിഴനോട് പശുവിനെ കറക്കാൻ വന്നായിരുന്നു.
ആ ആ ഓക്കെ. ആ ആ
ആ തമിഴൻ പറഞ്ഞ് വേറൊരാളുടെ പശുവിനെ കണ്ടിട്ടാണ് പറഞ്ഞത്, അത് ഒന്നര വർഷമായിട്ട് ചെന പിടിക്കാതെ നിൽക്കുന്ന ഒരു പശുവായിരുന്നു.
ആ ഒന്നര വർഷമായിട്ട്. ആ ഓക്കെ.
ആ അത് ഇൻഷുർ ചെയ്തുകൊണ്ട് കൊടുക്കാൻ പറ്റാതെ നിന്നിരുന്നൊരു പശുവാണ്.
ആ ആ ആ ആ ആ
അപ്പോൾ അത് ഡോക്ടർമാർ ഈ കൊറോണ സമയമായതുകൊണ്ട് വന്നും പോയിക്കൊണ്ടൊക്കെ ഇരുന്നുകൊണ്ട് ഇവിടെ ഡോക്ടറുടെ സേവനം കുറവായതുകൊണ്ട് ഇൻഷുറൻസ് കിട്ടിയില്ല.
ആ കിട്ടിയില്ല. ആ ഓക്കെ. ആ
അപ്പോൾ ഈ പശു പന്ത്രണ്ട് ലിറ്റർ പാല് കാലത്തും പത്ത് ലിറ്ററോളം ഉച്ചയരിഞ്ഞും കിട്ടിയിരുന്ന പശുവാണ്.
ആ ആ
അങ്ങനെ അവിടെ പാടത്ത് ആ റോഡരിയിൽ കെട്ടിയേക്കണ കണ്ടപ്പോൾ ഒരു തമിഴൻ വന്നു കഴിഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചു, പശു എന്താ ചെനയൊന്നും ഇല്ലാത്തതാണോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ആ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ ആ തമിഴൻ പറഞ്ഞ്, കറവക്കാരൻ തമിഴനാണ്.
ആ അതെ. ആ ആ
അപ്പോൾ ആ തമിഴൻ പറഞ്ഞ് ഒരു മൂന്ന് രണ്ട് കോഴിമുട്ട,
ആ നമ്മൾ ഇവിടെ കോഴിമുട്ട എടുത്തു വെച്ചിട്ടുണ്ട്.
ആ നാടൻ കോഴിമുട്ട,
ഇത് നമ്മുടെ നാടൻ കോഴി കോഴിമുട്ടയാണ്. രണ്ടെണ്ണം വെച്ചാണോ അത് എത്ര എണ്ണം വെച്ചാ നമുക്ക് വേണ്ടേ?
രണ്ട് കോഴിമുട്ട,
രണ്ട് കോഴിമുട്ട വേണം. ഓക്കെ. ആ കുറച്ച് മഞ്ഞപ്പൊടി.
കുറച്ച് മഞ്ഞപ്പൊടി
ആ ഓക്കെ.
കുറച്ച് മഞ്ഞപ്പൊടി വേപ്പെണ്ണ, അത്
ആ വേപ്പെണ്ണ. ആ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്.
ആ ഇത് മിക്സിയിലിട്ട് അടിച്ച് ഒരു കഴുത്തിന് നീളമുള്ള കുപ്പി, ഏതെങ്കിലും ഈ ബീറും കുപ്പി പോലത്തെ കുപ്പിയിലാക്കിയിട്ട് കൊടുക്കാൻ പറഞ്ഞു.
ഓക്കെ. ആ ആ
അത് കോള് വന്ന ദിവസം, മതി വന്ന ദിവസം രാവിലെ കൊടുത്തിട്ട്
ആ മതി. ആ ആ ആ
ഒരു ഉച്ചരിഞ്ഞിട്ട് പശുവിനെ കുത്തിവയ്ക്കാൻ പറഞ്ഞു.
ആ ആ ആ
അപ്പോൾ അത് അയാളോട് അയാൾ ആദ്യം അത് സംശയിച്ച് നിന്ന് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് പിന്നെ വന്ന് കോള് വന്നപ്പോൾ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഇതാണ് മരുന്ന് പറഞ്ഞു തന്നേക്കുന്നത് പറഞ്ഞു.
ആ ആ
അങ്ങനെ പോയി മേടിച്ച് വേപ്പെണ്ണയും മുട്ടയും ഇതും കൂടി കൊടുത്ത് പശുവിനെ കുത്തി. ആ കുത്തിലും പശു ചെന പിടിച്ച്, അങ്ങനെ പിടിച്ച് ആ പശുവിന്.
ആദ്യത്തെ പ്രാവശ്യം തന്നെ ചെന പിടിച്ചോ ആ പശുവിന്? ആ വേറെ ചേട്ടൻ്റെ.
വേറെ ഉണ്ട്. അത് കഴിഞ്ഞ് എൻ്റെ പശു ഇതുപോലെ എട്ട് പ്രാവശ്യം ഞാൻ ഡോക്ടറെ കൊണ്ടുവന്ന് കുത്തിവയ്ക്കുകയൊക്കെ ചെയ്തിട്ട് ചെന പിടിക്കുന്നില്ല.
ആ ആ ഓക്കെ. ആ
അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ തന്നെ ആ ചേട്ടൻ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡോക്ടറോട്.
അതെയോ?
അപ്പോൾ എന്നോട് പറഞ്ഞ് ഇങ്ങനെ വേപ്പെണ്ണ വേപ്പെണ്ണെന്നല്ല പറഞ്ഞ, ആ ഡോക്ടർക്ക് പശി
ആ ആ ആ ആ
അവണക്കെണ്ണാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അവണക്കെണ്ണയല്ല, വേപ്പെണ്ണയാണ്. രണ്ട് കോഴിമുട്ടയും വേപ്പെണ്ണയും മഞ്ഞപ്പൊടിയും കൂടി മിക്സിയിലിട്ട് അടിച്ച് കൊടുക്കാനാണ് തമിഴൻ പറഞ്ഞത്.
ആ
അതാ ചേട്ടൻ കൊടുത്തത്. ഇവിടെ അടുത്തുള്ളൊരു ചേട്ടനാണ്.
ആ
അന്ന് ഒരു കാര്യം ചെയ്ത് ചേട്ടൻ പോയിട്ട് ഇപ്പോൾ തന്നെ കൊടുക്ക്, ഞാനൊരു ഉച്ച കഴിഞ്ഞ് രണ്ട് മണിയാകുമ്പോഴേക്കും വരാം, അപ്പോഴേക്കും നമുക്ക് കുത്തി വെച്ച് നോക്കാമെന്ന് പറഞ്ഞു.
ആ ആ
അങ്ങനെ ഡോക്ടർ പറഞ്ഞ് ഞാൻ ഇവിടെ വന്നപ്പോൾ തന്നെ വേപ്പെണ്ണയും മേടിച്ച് കുത്തി വെച്ച്. അതിക്ക് മുമ്പ് ഞാൻ ഈ പണി ചെയ്തായിരുന്നു, ഒരു ആറ് പ്രാവശ്യം ഏഴ് പ്രാവശ്യമായിപ്പോൾ ചെയ്തായിരുന്നു.
ആ ആ അതെ. ആ ആ
അന്ന് മേടിച്ച് വേപ്പെണ്ണ ഇത് ചെയ്യാത്തതായിരുന്നു, ശുദ്ധീകരിക്കാത്ത വേപ്പെണ്ണയായിരുന്നു.
അതെ അതെ, ശുദ്ധീകരിക്കാത്തതല്ല.
അത് മെഡിക്കൽ ഈ നമ്മുടെ ആയുർവേദ കടയിൽ നിന്നായിരുന്നു.
അതെവിടുന്നാ വാങ്ങിച്ചത്? ആയുർവേദ കട. ആ ആ ആ
അത് കഴിഞ്ഞപ്പോൾ വേറൊരാൾ പറഞ്ഞ് മെഡിക്കൽ ഷോപ്പിൽ ശുദ്ധി ചെയ്തതുണ്ടെന്ന് പറഞ്ഞു.
ഇടണമെന്ന് പറഞ്ഞു. ഓക്കെ. ആ
അങ്ങനെ അവിടെ കയറി അത് വാങ്ങി, അതും കൊണ്ടുവന്ന് ഇവിടെ മുട്ട ഇതും കൂടി കൊണ്ടുവന്നപ്പോൾ തന്നെ അടിച്ച് കൊടുത്ത് ശീലമായില്ല.
ആ
ഒരു പ്രാവശ്യം കൊടുത്തുകൊണ്ട് പിന്നെ പരിചയമായി.
പരിചയം.
രണ്ടാമത് കൊടുത്ത് ഡോക്ടർ ഇതുപോലെ ഉച്ച എരിഞ്ഞ് രണ്ട് മണിയായപ്പോൾ വന്ന് കൊടുത്തിട്ടുണ്ടോയെന്ന് വെച്ച് വന്ന് പറഞ്ഞ് കുത്തിവെച്ച് ആ ഇത് പിടിച്ചിപ്പോൾ അഞ്ച് മാസം ചെനയായി.
ആ ആ
അടുത്ത ദിവസം പരിശോധിച്ച് നോക്കി ചെനയുണ്ട്.
ആ അപ്പോഴോ ചെനയുണ്ട്. ഓക്കെ. അപ്പൊ
അപ്പോൾ അതൊരു ഒറ്റമൂലിയായിട്ട് ഞാൻ ഈ റിലേഷൻ ഫൗണ്ടേഷനിൽ ഡോക്ടർമാരോട് ചോദ്യങ്ങൾ ചോദിക്കുന്നു.
ആ
അങ്ങനെ എറണാകുളം മേഖലയുടെ ഇതിലുണ്ട്, അതിലൊരാളാണ് ഞാനും.
ആ ആ ആ അതെല്ലേ.
അപ്പോൾ ഞാൻ സംശയമായിട്ട് ആ ഡോക്ടറോട് ചോദിച്ചു, ആ ഡോക്ടർ എങ്ങനെ പ്രതികരിക്കും എന്നുള്ളത് നമുക്കറിയാൻ വേണ്ടിയിട്ട്.
ആ ആ ആ ആ ഓക്കെ.
അപ്പോൾ
സാധാരണ നമ്മൾ ഇങ്ങനെ ആയുർവേദത്തിന് അങ്ങനെ പ്രൊമോട്ട് ചെയ്യണില്ല.
ആ ആ അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു ഞങ്ങൾക്കത് പറയാൻ പറ്റില്ല, പക്ഷേ വേപ്പെണ്ണ അണുനാശിനിയാണ്, കോഴിമുട്ട അണുനാശിനിയാണ്, മഞ്ഞപ്പൊടിയും അണുനാശിനിയാണ്.
ആ ഒറ്റ ആ ആ ആ ഓക്കെ. ആ ആ ആ ഓക്കെ. ആ
ഇത് മൂന്നും കൊടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും അണു സംബന്ധമായിട്ട് ഉണ്ടെങ്കിൽ അത് പോക്കോളും, നമ്മൾ കുത്തിവയ്ക്കുന്ന മരുന്നിന് പിടിക്കാൻ സാധ്യതയുണ്ട് എന്ന് ആ ഡോക്ടർ.
ആ ആ ആ പൊക്കോളൂ. ഉം ഉം സാധ്യതയുണ്ട്. ആ
അപ്പോൾ ഞങ്ങളിത് മൊബൈലിൽ കൂടെ ക്ലാസ് എടുത്തുകൊണ്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ്.
ആ അതെ. ആ
അപ്പോൾ ഈ എറണാകുളം ജില്ല മൊത്തം മേഖലാ യൂണിയൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ കുന്നേരയിൽ ഞാനാണ്, അതുപോലെ പുത്തൻവേലിക്കര, ആലുവ, തൊടുപുഴ, മൂക്കന്നൂർ ഒക്കെ, അല്ല ആ മൂക്കന്നൂർ,
ആ ആ ആ
അങ്ങനെയുള്ള കോതമംഗലം, മൂവാറ്റുപുഴ എല്ലാം ഈ മേഖലയിൽപ്പെട്ടാണ്.
ആ ആ ക്ഷീരമേഖലയിൽ അല്ലേ?
അവിടെ ഉള്ളവരൊക്കെ ഇത് കേട്ടുകൊണ്ടിരിക്കുകയാണ്.
ആ ഓക്കെ.
ആ ആ അപ്പോൾ അവരും ഇതുപോലെ ഓരോ ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ഞാനും ആ ചോദ്യങ്ങൾ കേട്ട് പഠിക്കുന്നുണ്ട്.
ആ ആ ആ ആ ഓക്കെ.
നമ്മുടെ വീക്കത്തിന് എന്ത് ചെയ്യണം, അതിനെന്ത്
ആ സംശയ നിവാരണം.
ഓക്കെ അല്ലേ? ആ
ആ ആ അങ്ങനെ അവർ ഓരോരുത്തരും ചോദിക്കുമ്പോൾ ഞങ്ങൾക്കും പഠിക്കാനാണ്, ഞങ്ങൾ ചോദിക്കുന്നത് അവർക്കും പഠിക്കാനാണ്.
ആ ആ ആ ആ
അപ്പോൾ ആ അതിലും ആ ഡോക്ടറും പറഞ്ഞ് ഇത് നല്ലതാണ് എന്ന് പറഞ്ഞു.
ആ ആ
അപ്പോൾ ഇവിടെ രണ്ട് മൂന്ന് പേരിങ്ങനെ ഈ മരുന്ന് ചെയ്ത് എല്ലാവർക്കും ഗുണമായിട്ടാണ് വെച്ചത്.
ഗുണമായിട്ടുണ്ട്, സക്സസ് ആയി അല്ലേ? അപ്പൊ ഇത്രയും നേരം ഇതിനെ കുറിച്ച് പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ ഇതാണ് രണ്ട് കോഴിമുട്ട. ഈ നാടൻ കോഴിമുട്ട തന്നെ മതിയോ?
നാടൻ കോഴിമുട്ട തന്നെ വേണം, മറ്റേ ലഗോൺ കോഴിയുടെ അതൊന്നും പറ്റില്ല.
വേണം. ആ ആ
നമ്മുടെ നാടൻ കോഴിയുടെ രണ്ട് കോഴിമുട്ട.
രണ്ട് ഇത് പൊട്ടിക്കണം,
ആ ഇത് പൊട്ടിച്ച് മിക്സിയിലിട്ട് അടിക്കണം.
ആ അടിക്കണം.
ആ
അതിന് ശേഷം നമ്മൾ മഞ്ഞപ്പൊടി എന്തോരം വേണം ചേട്ടാ?
മഞ്ഞപ്പൊടി ഒരു രണ്ട് സ്പൂണ്.
രണ്ട് സ്പൂണ്. ഓക്കെ. ഇത് നമ്മൾ നമ്മൾ ആ ആ
ആ ഇത് ഇവിടെ അടുത്തൊരു മില്ലിൽ പൊടിക്കുന്നുണ്ട്. അവർ വേറെ മായമൊന്നും ചേർക്കാതെ പൊടിച്ച് തന്നെ ഒരു മില്ലാണ്.
ആ ആ അരച്ച് ഉം ഉം
അപ്പോൾ ആ മില്ലിൽ നിന്ന് മേടിക്കുന്ന മഞ്ഞപ്പൊടിയാണ്.
ആ മഞ്ഞപ്പൊടിയാണ്. അതിട്ട് അതിൻ്റെ അകത്ത് പൊട്ടിച്ചിട്ട് ഇങ്ങനെ കലക്കണം അല്ലേ?
ആ അതിലിട്ട് കലക്കി ഈ വേപ്പെണ്ണയോടും കൂടി മിക്സിയിലിട്ട് അടിച്ച് കഴിഞ്ഞ് പശുവിന് കൊടുത്താൽ കൊടുക്കണം.
ആ കൊടുക്കണം. അപ്പോൾ വേപ്പെണ്ണ നമ്മൾ എന്തോരം വേണം? അപ്പോൾ
വേപ്പെണ്ണ ഒരു നൂറ് മില്ലി മതി,
മതി. ആ എത്ര നേരം തൊട്ട്? അത് ഒറ്റ നേരം മാത്രമേ ഉള്ളൂ.
ഒറ്റ നേരം മാത്രം.
ആ ഇതതിൻ്റെ കുപ്പി മാത്രമല്ലേ ഉള്ളൂ, വേറെ കുപ്പിയാണല്ലേ?
ആ ഇത് വേപ്പെണ്ണ ആ വേ വേപ്പെണ്ണ മേടിച്ച കുപ്പിയാണ് അത്. ഈ ആയുർവേദ കടയിൽ നിന്ന് മേടിച്ച കുപ്പിയാണ്.
ആ ആ
മറ്റേ മെഡിക്കൽ ഷോപ്പിൽ അത് കുപ്പിയുമ്പോൾ തന്നെ പേരൊക്കെ ഉണ്ട്, അവർക്കിടെ വിലയും കൂടുതലായിരിക്കും.
ആ വിലയും കൂടുതലായിരിക്കും. ഇത് എത്ര രൂപ വരും ശരിക്കും?
അത് ഒന്ന് ഇരുന്നൂറ് രൂപ താഴെ വരും മെഡിക്കൽ ഷോപ്പിൽ നിന്ന്.
താഴെ താഴെ വരുള്ളൂ. ആ ആ ആ
മറ്റേത് നമ്മൾ മേടിക്കുന്നതിന് നിസ്സാര പൈസ ഉള്ളൂ, രണ്ട് മുപ്പത് രൂപ ഒക്കെ കൊടുത്താൽ ഒരു ഇരുന്നൂറ് നൂറ്റമ്പത് മില്ലി കിട്ടും.
മരുന്ന് കൊടുത്ത് ചെന പിടിച്ച പശുവിനെ കാണാം കേട്ടോ.
ആ ഇത് ഈ പശുവാണ്.
അപ്പൊ ഏത് പശുവാ ചേട്ടാ ഇത്? ആ ഈ ഒരു പശുവാണ്.
ആ
ആ ഈ ഒരു പശുവിനെയാണ് ചേട്ടൻ ആ മരുന്ന് കൊടുത്തിട്ട് റിസൾട്ട് ഉണ്ടായത് അല്ലേ?
റിസൾട്ട് ഉണ്ടായത്. ഡോക്ടർ വന്നു കഴിഞ്ഞപ്പോൾ പശുവിനെ വളരെ ഇഷ്ടപ്പെട്ടു ആ പശുവിനെ.
ആ അതെയോ?
ആ അത് കാരണം ഡോക്ടർ എട്ട് പ്രാവശ്യം ഇവിടെ വന്ന് സേവനം ചെയ്തു.
എട്ട് പ്രാവശ്യം സേവനം ചെയ്തു.
പിന്നെ ഡോക്ടർ എന്ന് പറഞ്ഞാൽ പൈസയൊന്നും വാങ്ങൂല.
ആ അതെ. ആ
ഇവിടെ വന്ന് ഓട്ടോറിക്ഷക്ക് പൈസ മാത്രം നമ്മൾ കൊടുക്കണുള്ളൂ.
ആ ആ
മരുന്നും ഫ്രീയാണ്, ഇഞ്ചക്ഷൻ എടുക്കുന്നതൊക്കെ ഫ്രീ ആയിട്ടാണ് ചെയ്യണത്. ഇപ്പോഴത്തെ ഡോക്ടർ അങ്ങനെ ഞങ്ങളോട് വളരെ സഹകരണമുള്ള ഒരു ഡോക്ടറാണ്.
അപ്പൊ എട്ട് പ്രാവശ്യം ചെന പിടിക്കാനായിട്ട് ആ ആ ഒരു മരുന്ന് കൊടുത്തപ്പോ പിന്നീട് അത് ചെന പിടിച്ചു.
പിന്നെ എട്ടാമത്തെ പ്രാവശ്യം കുത്തി ഇപ്പം പിടിച്ച് ഇപ്പം അഞ്ച് മാസം ചെനയായി.
ഇതിപ്പോ എത്ര മാസമായപ്പം? അഞ്ചു മാസം ചെനയായിട്ടുണ്ട്.
കഴിഞ്ഞ മാർച്ച് ഇരുപത്തിരണ്ടാം തീയതിയാണ് കുത്തിവെച്ചത്.
ആ കുത്തിവെച്ചത്. ആ
ഇന്ന് ജൂൺ ഇരുപത്തി രണ്ടാം തീയതി.
ആ ആ രണ്ടാം തീയതി. ആ
അപ്പോൾ അഞ്ച് മാസം തികഞ്ഞു.
അഞ്ച് മാസം തികഞ്ഞ്
അതിനിടയ്ക്ക് ഒരു പതിനഞ്ച് ദിവസം മുമ്പ് പരിശോധിച്ച് നോക്കിയപ്പോൾ ചെനയുണ്ടെന്ന് ഉറപ്പും ഉറപ്പുണ്ട്.
ചെനയുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ചേട്ടൻ പറഞ്ഞ പോലെ എട്ട് പ്രാവശ്യം കുത്തിവെച്ചിട്ട് ഇതിനെ വിൽക്കാതിരുന്ന അത് നല്ലൊരു പശു ആയതുകൊണ്ടായിരുന്നു പിന്നെ പിന്നെ നിർത്താനുള്ളത്.
നല്ല സാധാരണ സാധാരണ ഒരു മൂന്ന് പ്രാവശ്യം കുത്തി കഴിഞ്ഞാൽ പിന്നെ ചെന പിടിച്ചില്ലെങ്കിൽ കൊടുക്കലാണ് പണി.
ആ ആ ആ കൊടുക്കലാണ് പണി.
ആ അപ്പം ഇതിങ്ങനെ പശു നല്ല ഇനം പശുവാണ്, കറക്കാനോ ഒന്നും ബുദ്ധിമുട്ടില്ല.
ആ ആ
പിന്നെ ഇത് പ്രസവം അടുക്കുന്നവരെ നമുക്ക് ഒരു ആറ് ഏഴ് ലിറ്റർ പാല് കാലത്തും കിട്ടും, നാല് ലിറ്ററോളം ഉച്ചകഴിഞ്ഞും കിട്ടിയിരുന്നു.
ആ കിട്ടിയിരുന്നു. ആ
ഇപ്പം ഇതിങ്ങനെ പ്രസവിച്ചിട്ട് കുറച്ച് നാളുകളായതുകൊണ്ട് ഇപ്പം പാല് കുറഞ്ഞു, കുറവാണ്.
ആ പാ കുറവാണ്. അപ്പൊ ടോട്ടൽ എത്ര രാവിലെയും വൈകിട്ടും എന്തോരം കിട്ടുമായിരുന്നു നേരത്തെ?
ഇപ്പോൾ കുറവാണ്. നേരത്തെ രാവിലെ ഇളം കറവയ്ക്ക് പത്തും ആറും കിട്ടുമായിരുന്നു.
ആ, ആറ് കിട്ടുമായിരുന്നു.
കിട്ടുമായിരുന്നു.
ഓക്കെ. ആ, അപ്പം നല്ല പശുവല്ലേ, നമുക്ക് അത്യാവശ്യം ഇതിൽ നിന്ന് ഈ പശുവിൽ നിന്ന് തന്നെ പാല് കിട്ടിക്കൊണ്ടിരുന്നു.
ആ ആ ആ ഇവിടെ പ്രസവിച്ചുണ്ടായ കുഞ്ഞ് തന്നെയാണ്.
കുഞ്ഞാണ്. അപ്പോൾ ജോസേട്ടൻ വിലപ്പെട്ട സമയം ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചതിന് നന്ദി പറയുന്നു. ഇനി നല്ല രീതിയിൽ പശുക്കളെ വളർത്താൻ സാധിക്കട്ടെ. അപ്പോൾ ഇത്രയും സമയം നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് ജോസേട്ടൻ്റെ പശു വളർത്തലാണ്. ഇതോടെ ഞങ്ങളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോ ഞങ്ങൾ വരുന്നതാണ്. അതുവരെ നമസ്കാരം.